ജീവിതത്തിലുള്ള ദൈവം മാത്രം നമ്മളുടെ യേശു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ എൻ്റെ സത്യദൈവത്തിൻ്റെ അടുത്താണ് പോകുന്നത്. വേറെ ദൈവത്തിന് നിങ്ങളുടെ ഈ വേറെ ദൈവത്തിന് ഞാൻ വരില്ല. യേശുവിലേക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കൃഷ്ണ എന്നാണ് ഫസ്റ്റ്, ഇപ്പോൾ ജോർജാണ്. ഞാൻ ജനിച്ചത് ഒരു ഹിന്ദു കുടുംബത്തിലാണ്. ഞാൻ അപ്പം ഞങ്ങളുടെ അച്ഛൻ്റെ ഒരു ഫസ്റ്റ് ഒരു 10-15 കൊല്ലത്തിന് മുമ്പ് ക്രിസ്ത്യാനികളെ ആയി, 10 കൊല്ലമായി. അപ്പം ഞാൻ ഫസ്റ്റ് ഇവൻ്റെ അടുത്ത് പോയി നാളെ പറയും, നീ ഇതെന്താ പള്ളിക്ക് വരുന്നില്ല? ഞാനെന്തിനു വരണ? ഞാൻ വരുന്നില്ല, ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് വരില്ല, എനിക്ക് എൻ്റെ ആ ഈശ്വരനുണ്ട്, പാർവതി ഇതുണ്ട്, ശിവനുണ്ട്, അത് ഇത് നടന്ന എല്ലാം തുള്ളി കളിക്കട്ടെ. അപ്പം എനിക്കെന്തായി, ഞാൻ ഇതേ വലിയ സംഗതിയായിട്ട് എല്ലാവരുടെ അടുത്ത് പറയുന്നുണ്ട്, അവർ യേശുവിൻ്റെ അവിടെ പോകുന്നുണ്ട്, അവർ അതാക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട്, നമ്മളുടെ ദൈവത്തിനെ മറന്നിട്ട് അവർ പോകുന്നുണ്ട്, യേശുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് ദൈവത്തിനെ കുറ്റം പറയുന്നുണ്ടായത്. അവർ ഇങ്ങനെ എൻ്റെ പോലെ മനസ്സാന്തരമായിട്ട് യേശുവിൻ്റെ അടുത്ത് വന്ന്. പിന്നെ എനിക്ക് കുറേ ഒരു ഇവിടെ തന്നെ ഞാൻ ജനിച്ചതെല്ലാം കൊടകിൽ തന്നെ. ഇപ്പോൾ ഒരു എനിക്കിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 10-17 വർഷം കഴിഞ്ഞാൽ പിന്നെ കോവിഡ് വന്നത്. കോവിഡ് വന്നിട്ടായിട്ട് എനിക്ക് ഈ ആൻഡോ ബ്രദർ ഇങ്ങനെ എനിക്കൊരു മനം മാറിയ പോലെ, ഈ മനസ്സ് മാറിയ പോലെ. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഈ ദൈവത്തിൻ്റെ എന്തോ ഈ നമ്മളുടെ ദൈവത്തിൻ്റെ അടുത്ത് ഒന്നും നടക്കൂല, ഇതിന് വലിയ ഞങ്ങളുടെ ജീവിത ദൈവത്തിൻ്റെ ബാണം യേശു എന്നെ ബാണമെന്ന് പറഞ്ഞിട്ട് ബ്രദർ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ബ്രദറിനെ എനിക്ക് പരിചയമായത് ഞങ്ങളുടെ അനിയത്തിനെ കൊണ്ടാണ്. അപ്പോൾ ബ്രദറിൻ്റെ അടുത്ത് അനിയത്തിൻ്റെ അടുത്ത് നമ്പർ മേടിച്ച് ബ്രദറിൻ്റെ അടുത്ത് പരിചയമായി. ബ്രദർ ഡെയിലി എനിക്ക് പ്രാർത്ഥന ആക്കുന്നുണ്ടായി, ഞാനും അതേപോലെ പ്രാർത്ഥന ആക്കുന്നുണ്ടായി. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രാർത്ഥന എന്താ, പ്രാർത്ഥന ആക്കണോ വേണ്ട, എന്തിന് പ്രാർത്ഥന ആക്കണോ? ഞങ്ങളുടെ ദൈവമില്ല, ഹിന്ദുക്കളുടെ ദൈവമുണ്ട്, ഈശ്വരനുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്തിന് പ്രാർത്ഥന ആക്കണം? ഈ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ദൈവത്തിന് ഈ ബൈബിളെല്ലാം വായിക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ ഒന്നും ഓർമ്മയില്ല. ഞാൻ ഫസ്റ്റ് ഏത് ചെറ്റ് ഏതാ അമ്പലത്തിൽ പോയിനി അതൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എനിക്ക് ഈ കോവിഡ് സുഖം കൊണ്ട് ഞാനെനിക്ക് വിചാരിച്ചോ ഇത് നമ്മളുടെ ദൈവത്തിനൊന്നും ആവില്ല, നമ്മളുടെ ജീവനുള്ള ദൈവത്തിന് മാത്രമാവുള്ളൂ, യേശുവിന് മാത്രമാവുള്ളൂ, ഇങ്ങനത്തെ ഈ ഇത് എന്താ സുഖപ്പെടുത്തുന്ന ഇത് മാത്രമാവുള്ളൂ, വേറെ ഏത് ദൈവത്തിനും ആവില്ല. ഇത് ജീവിതത്തിലുള്ള ദൈവം മാത്രം നമ്മളുടെ യേശു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് വന്ന്, യേശുവിൻ്റെ അടുത്ത് വന്ന് ഞാൻ 2-3 കൊല്ലമായി കുർബാന സ്വീകരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് കുർബാന സ്വീകരിക്കണം, ഇത് ദൈവത്തിൻ്റെ അടുത്ത് വരണോ നല്ല ഒരു ചിന്തയായിരുന്നു. അപ്പോൾ ഒരു ധ്യാനം കൂടാൻ പോയി കൂട്ടുവായ എന്ന സ്ഥലത്ത്. കൂട്ടുവായക്ക് പോയിട്ട് ധ്യാനം കൂടി എൻ്റെ ഭാര്യ അവിടെ പോയി. ഫസ്റ്റ് ധ്യാനത്തിൽ ഭാര്യ പോയി, രണ്ടാം പ്രാവശ്യം എന്നെയും കൂട്ടിയിട്ട് പോയി. നമ്മൾ ഇത് എന്തായാലും സാറില്ല. അപ്പോൾ എല്ലാവരും വിരോധിക്കുക, ഓ നീ അവിടെ ചർച്ച് പള്ളി പോകുന്നുണ്ടല്ലേ, നീ യേശുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, നീ അവൻ്റെ ഒപ്പം പോവുക ഇവൻ്റെ ഒപ്പം പോവുക. ആ ശരി, ഞാൻ പോകുന്നത് പോകുന്നത് തന്നെ, ഞാൻ എൻ്റെ സത്യദൈവത്തിൻ്റെ അടുത്ത് പോകുന്നത്, വേറെ ദൈവത്തിന് നിങ്ങളുടെ ഈ വേറെ ദൈവത്തിന് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ യേശുവിൻ്റെ അടുത്ത് വന്നിന്. ഇപ്പോൾ ആഴ്ച ആഴ്ച ഞാൻ കുർബാനൊക്കെ പോകുന്നുണ്ട്, ദൈവത്തിനെ കുർബാനയിൽ കാണുന്നുണ്ട്. ഞാൻ വീട് വീട് പ്രാർത്ഥന ഈ വരുന്ന ആഴ്ച ഞാൻ വീട് വീട് പ്രാർത്ഥന ഓരോരാഴ്ച ഓരോ വീട്ടിൽ പ്രാർത്ഥന ആക്കുന്നുണ്ട്.